ഗസയുടെ സർവീസിൽ നിന്ന് ഒഴിവാക്കി തരണമെന്ന് I D എഫിലെ ഒരു സംഘം israel സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയോടും പ്രതിരോധ മന്ത്രിയോടുമാണ് ഈ കാര്യം നേരിട്ട് ആവശ്യപ്പെട്ടത്. അവർക്ക് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കത്തയക്കുകയും ചെയ്തു. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: forty one I D F intelligence ഓഫീസർമാർ, യൂണിറ്റ് എട്ടായിരത്തി ഇരുന്നൂറ് ഉൾപ്പെടെയുള്ള ഒരു വിഭാഗമാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയോടും പ്രതിരോധ മന്ത്രിയോടും തങ്ങളുടെ ഈ മേഖലയിൽ നിന്ന് ഒഴിവാക്കി തരാൻ വേണ്ടി ആവശ്യപ്പെട്ടത്. അൺനെസസറി ഇന്റേണൽ വാറാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ അങ്ങനെയായിരുന്നു വിശേഷിപ്പിച്ചത്. ഇവിടെ ഇപ്പോൾ നടക്കുന്നത് രാഷ്ട്രീയ യുദ്ധമാണ്. നിലനിൽപ്പിന് വേണ്ടിയിട്ട് കൂട്ടക്കൊല ചെയ്യുന്ന ഒരു ക്രൂരമായിരിക്കുന്ന പ്രവർത്തനമാണ് ഇവിടെ ചെയ്തത്. അതുകൊണ്ട് മാനസികമായി വല്ലാത്ത രീതിയിൽ പ്രയാസങ്ങളുണ്ട്. വ്യക്തി ജീവിതങ്ങൾ അവസാനിച്ചിരിക്കുന്നു. കുടുംബവുമായി ബന്ധപ്പെട്ട് അവർക്ക് വലിയ നിരാശയാണ്. ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, യുദ്ധത്തോടനുബന്ധിച്ച് സൈനികർക്കിടയിൽ ഹമാസ് പിടിച്ചു കൊണ്ടുപോകുന്ന സൈനികരെ വിട്ടുകിട്ടുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നടപടിയെടുക്കുന്ന കാര്യത്തിലൊക്കെ സർക്കാർക്ക് സർക്കാരിന് വലിയ പരാജയമാണ്. ഇപ്പോഴും നമ്മുടെ സൈനികരിൽപ്പെട്ടവരും നമ്മുടെ സൈനികരിൽ നിന്ന് മരണപ്പെട്ടു പോയവരും അവരുടെ കൈവശത്തിലുണ്ട്. അത് ലിസ്റ്റാക്കി ഇപ്പോഴും പുറത്ത് വിട്ടിട്ടില്ല. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതിൽ കണിശമായിരിക്കുന്ന നിയന്ത്രണം ഞങ്ങൾക്കിടയിലുണ്ട്. പരസ്പര ബന്ധങ്ങൾ അല്ലെങ്കിൽ പരസ്പരമുള്ള വിഷയങ്ങളെല്ലാം അറിയാതെ പോകുന്നു. എന്ന് വെച്ചാൽ കൂടെയുള്ള ആളുകൾക്ക് പരിക്കേൽക്കുകയോ മരണപ്പെടുകയോ ചെയ്യുകയാണെങ്കിൽ അത് മറച്ചു വെക്കുന്ന ഒരു രീതിയൊക്കെ പിന്തുടരുന്നു. ഇതെല്ലാം വല്ലാത്ത രീതിയിൽ അസ്വാസ്ഥ്യം ഉണ്ടാക്കുന്ന കാര്യമാണ്. മാനസിക തളർച്ച ഉണ്ടാകുന്നു. ദാരുണമായിരിക്കുന്ന പല അനുഭവങ്ങളും നേരിട്ട് പറയേണ്ട കാണേണ്ട സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. കൂട്ടക്കൊലയിൽ പല മനുഷ്യരുടെ മൃതദേഹങ്ങൾ അല്ലെങ്കിൽ മനുഷ്യ ശരീരങ്ങളൊക്കെ ചെതറിപ്പോകുന്നതൊക്കെ നേരിട്ട് കാണേണ്ട ഒരു വല്ലാത്ത പ്രയാസ സാഹചര്യങ്ങളാണ് ഉള്ളത്. ആയതിനാൽ ഒഴിവാക്കി തരണം എന്നാണ് അവർ ആവശ്യപ്പെട്ടതിൻ്റെ ചുരുക്കം. പതിനെട്ടായിരത്തി അഞ്ഞൂറ് ഇസ്രായേലി സൈനികർക്കെങ്കിലും പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് പ്രാഥമികമായിരിക്കുന്ന റിപ്പോർട്ട്. അതിൽ പകുതി പേരുടേത് മാത്രമാണ് I D F സ്ഥിരീകരിച്ചത്. ഈ പരിക്കേറ്റവരൊക്കെ കൂടുതൽ പേർക്കും ഗുരുതരാവസ്ഥയുള്ളതാണ്. കൈകാലം നഷ്ടപ്പെട്ടവരും ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും ആഘാതത്തിലുള്ള മുറിവേറ്റവരൊക്കെയാണ്. ചികിത്സിച്ച് മാറാൻ പറ്റാത്ത രീതിയിലുള്ള സാഹചര്യങ്ങളും അവസ്ഥകളും ഉള്ള സൈനികർ കൂട്ടത്തിലുണ്ട് എന്ന് പറയപ്പെടുന്നു. എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സൈനികർ കൊല്ലപ്പെട്ടതായി I D F സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിലൊക്കെ ഒരുപാട് കൂടുതലാണ് മരണപ്പെട്ടത് എന്ന വിവരങ്ങളും ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നതാണ്. ഇപ്പോൾ അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഞങ്ങൾ ഏത് സുരക്ഷയുടെ മതിലുകൾക്കിടയിൽ നിന്നാണ് യുദ്ധം ചെയ്യേണ്ടത്. അഥവാ ഞങ്ങളിൽപ്പെട്ട ഒരാൾക്ക് പരിക്കേൽക്കുകയോ അതല്ലെങ്കിൽ മരണപ്പെടുകയോ ചെയ്യുന്ന ചെയ്യുക ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്ക് അവരെ രക്ഷിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ലെങ്കിൽ സർക്കാരിന് അത് സാധിക്കുന്നില്ല. അത്തരം ഇടപെടലുകൾ നടക്കുന്നില്ല. ഞങ്ങളുടെ ഒരുപാട് സഹോദരന്മാർ തന്നെയാണ് യഥാർത്ഥത്തിൽ ബന്ദികളായി ഇപ്പോൾ ഹമാസിന്റെ കൈവശത്തിലുള്ളത്. പല രീതിയിലും പല കോലത്തിലൊക്കെ ഞങ്ങളത് ശ്രമ ശ്രമം നടത്തിയിട്ട് അത് നടക്കാത്ത രീതിയിൽ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അതിലൊക്കെ ഇടപെടൽ നടത്തുക, സമാധാനമായിരിക്കുന്ന രീതിയിൽ യുദ്ധങ്ങൾ അവസാനിക്കുക എന്നല്ലാതെ ഈ യുദ്ധത്തിൽ ഒരിക്കലും വിജയിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. ഓരോരോ ദിവസം കഴിഞ്ഞതനുസരിച്ച് പ്രതിരോധം ശക്തിയായി കൂടുന്നു. ചില ഭാഗങ്ങളിലൊക്കെ ഹമാസ് കൂട്ടത്തോടെ വന്നുകൊണ്ടിരിക്കുന്നത് കാണാൻ വേണ്ടി സാധിക്കും. ചില ഗ്രാമീണ മേഖലയാണ് ഉദ്ദേശിച്ചത്. അവിടെയൊക്കെ പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടി ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിലും ആദ്യഘട്ടത്തിലൊക്കെ അല്ലെങ്കിൽ ആദ്യത്തെ സാഹചര്യത്തിലൊക്കെ അവർ പിന്മാറും. പിന്നെ ഞങ്ങൾ തിരിഞ്ഞു പോരുന്ന സമയത്ത് വീണ്ടും അങ്ങോട്ട് തന്നെ എത്തപ്പെടും. പൂർണ്ണമായിരിക്കുന്ന ഒരു മുന്നേറ്റം ഉണ്ടാക്കിക്കൊണ്ട് ഫലസ്തീൻ എന്ന് പറയുന്ന പ്രദേശത്തെ കീഴടക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും നടക്കാത്തൊരു കാര്യമാണ്. അപ്പോൾ വിജയിക്കാത്തൊരു യുദ്ധത്തിന്റെ മുനമ്പിലാണ് ഞങ്ങൾ ഉള്ളത് എന്നതിനാൽ ഞങ്ങളെ ഇതിൽ നിന്ന് ഒഴിവാക്കി തരണം എന്നാണ് പറഞ്ഞത്. എന്നാൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വല്ലാത്ത രീതിയിലുള്ള പ്രതികരണമൊന്നും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. യുദ്ധമുനമ്പിൽ ഉള്ള ഒരു സൈനികർ പിരിഞ്ഞ് തിരിഞ്ഞു പോരുക അല്ലെങ്കിൽ പിരിഞ്ഞു പോവുക എന്ന് പറയുന്നത് യുദ്ധക്കുറ്റമായിട്ട് പരിഗണിക്കും എന്ന് ഇതിനു മുൻപ് തന്നെ israel പറഞ്ഞതാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു ഭാഗത്ത് ഈ പറയുന്ന കാര്യം, റബ്ബിമാരോട് israel സൈന്യത്തിൽ ചേരാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. റബ്ബിമാരെന്ന് പറയുന്ന സമയത്ത് അവിടുത്തെ മതപരമായിരിക്കുന്ന പ്രവർത്തികൾ മാത്രം ചെയ്യുന്ന, മതപ്രബോധനം നടത്തുന്ന, മതപ്രചരണം നടത്തുന്ന ഒരു വിഭാഗമാണ്. അവർക്ക് ആയുധം പിടിക്കാനും മറ്റുള്ളവരെ വെടിവെച്ച് കൊല്ലാനും അതുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തികളൊക്കെ ചെയ്യുന്നത് മതപരമായിരിക്കുന്ന വലിയ വലിയ വിലക്കുണ്ട്. തോറ ഉദ്ധരിച്ചുകൊണ്ട്, അവരുടെ വേദഗ്രന്ഥമായിരിക്കുന്ന തോറ ഉദ്ധരിച്ചുകൊണ്ട് പല റബ്ബിമാരും ഈ കാര്യം ഇസ്രായേലിന്റെ ഗവൺമെന്റ് അറിയിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ വിഷയങ്ങൾ ഇങ്ങനെ ഈ പ്രശ്നാധിഷ്ഠിതമായ രീതിയിൽ ഈ സർക്കാരുമായി കൂട്ടിക്കുഴച്ച് നിൽക്കേണ്ടതല്ല, ഞങ്ങൾ മതപ്രബോധനം ചെയ്യുന്നവരാണ്, ആ സേവന പ്രവൃത്തി മാത്രമേ ചെയ്യാൻ വേണ്ടി സാധിക്കൂ. യുദ്ധത്തിൽ കെടുതികളും പ്രയാസങ്ങളും ഉണ്ടാകുന്നവർക്ക് ചികിത്സ നൽകുക എന്നല്ലാതെ യുദ്ധത്തിൽ കെടുതിയും പ്രയാസം ഉണ്ടാക്കുക എന്നുള്ളത് ഞങ്ങൾക്ക് യോജിച്ച കാര്യമല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ കാര്യത്തിൽ സർക്കാർ ഈ റബ്ബിമാരുടെ നിലപാടുകൾ സർക്കാർ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് കാര്യം. യുദ്ധമുനമ്പിൽ ഒരുപാട് സൈനികരുടെ കുറവുണ്ട്. പ്രത്യേകിച്ച് ലെബനാൻ അതിർത്തിയിലൊക്കെ ഇനിയും ഒരു യുദ്ധം ഉണ്ടാകാനുള്ള സാധ്യതകൾ കണക്കുകൂട്ടുന്നു. അപ്പോൾ ആ മേഖലയ്ക്ക് ആളുകൾ ആവശ്യമുണ്ട്. അതോടൊപ്പം തന്നെ ഗസയിൽ യുദ്ധം അവസാനിച്ചിട്ടില്ല. യുദ്ധത്തിന്റെ സജീവത ഇപ്പോൾ നിലനിൽക്കുന്ന ഒരുപാട് ഏരിയകളുണ്ട്. അവിടേക്കും സൈനികരുടെ കുറവുണ്ട്. അത് പരിഹരിക്കണം. അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് വിഷയങ്ങളും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ നീറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാജ്യത്തിന്റെ അകത്ത്, രാജ്യത്തിന്റെ പുറത്ത്, അന്താരാഷ്ട്ര മേഖലയിലൊക്കെ ഏറെക്കുറെ israel ഒറ്റപ്പെട്ട സ്ഥിതി സംജാതമായിരിക്കുന്നു. ഇനി മുന്നോട്ട് അതിജീവിച്ചുകൊണ്ട് കയറുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം പ്രയാസമായിരിക്കുന്ന ഒരു സാഹചര്യമായിട്ടാണ് നിലനിൽക്കുന്നത് എന്ന് വ്യത്യസ്തമായിരിക്കുന്ന മീഡിയകൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.